ബാക്കിയുള്ളപ്പോൾ ഇങ്ങേ ഗോൾ പോസ്റ്റിന് അങ്ങേ ഗോൾ പോസ്റ്റ് വരെ ഓടിയെത്താൻ, പാസ് ചെയ്തെത്താൻ സമയമുള്ളതുകൊണ്ട് ഇങ്ങേ അറ്റത്ത് നിന്ന് അങ്ങേ അറ്റത്തേക്ക് ഇവർ ബോൾ ഇങ്ങനെ എറിയും. എറിഞ്ഞ് ഇവരുടെ ടീമിൻ്റെ കൈ കിട്ടിയാൽ ഉടനെ ടച്ച് ഡൗൺ ആയി പോയിന്റ് ഇങ്ങനെ നേടാൻ പറ്റും, ജയിക്കാൻ പറ്റും. അപ്പോൾ അവരിങ്ങനെ ഹെയിൽമേരി പ്രാർത്ഥന ചൊല്ലിയിട്ട് ഒരൊറ്റ ഏറാണ്. നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ കുറേ അധികം മത്സരങ്ങളിൽ ഇങ്ങനെ ഹെയിൽമേരി പാസിലൂടെ ജയിച്ച കഥകൾ, വിക്ടറീസിൻ്റെ കഥകൾ നമുക്ക് കേൾക്കാൻ പറ്റും. ഞാനിതിങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് വേറെ ഇൻട്രസ്റ്റിംഗ് കാര്യം കണ്ടത്. ഹെയിൽമേരി ഷോട്ട് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അത് ഫോട്ടോഗ്രാഫിയിലുള്ളതാണ്. ഇവിടെ ഫോട്ടോ എടുക്കുന്ന ആൾക്കാർക്ക് എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. ഹെയിൽമേരി ഷോട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ വലിയൊരു ക്രൗഡിൻ്റെ ഫോട്ടോ എടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ കൈ ഇങ്ങനെ ഉയർത്തി, ട്രൈപ്പോഡിന് അത്ര പൊക്കം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ രണ്ട് കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് ക്യാമറ ഇങ്ങനെ മുകളിൽ പിടിച്ചിട്ട് ക്ലിക്ക് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ I ഫൈൻഡറിൽ, വ്യൂ ഫൈൻഡറിലൂടെ കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഫ്രെയിം വരുമെന്നൊരു ഉറപ്പില്ല, എങ്ങനെ ഫ്രെയിം വരുമെന്ന് ഉറപ്പില്ല. അപ്പോൾ അങ്ങനെ ശരിയാവുമെന്നുള്ളൊരു ഉറപ്പിൽ അങ്ങോട്ട് എടുക്കുകയാണ്. അതിനാണ് ഹെയിൽമേരി ഷോട്ട് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ നമുക്ക് നമ്മുടെ കഴിവിൽ ഒരു വിശ്വാസമില്ല, എല്ലാം ദൈവത്തിൽ, എല്ലാം മറിയത്തിന് എന്നുള്ളൊരു ടേം തന്നെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഹെയിൽ മേരി. So beautiful. നമ്മൾ അടുത്തതായി കേൾക്കാൻ പോകുന്ന പാട്ട് ഉണ്ണിയെ കയ്യിലേന്തി എന്ന് പറഞ്ഞ വളരെ പഴയൊരു പാട്ടാണ്. നമ്മുടെ രൂപതയുടെ CSCയിൽ നിന്ന് ഇറക്കിയ LP vinyl ഡിസ്കാണ്. LP long play നമുക്കറിയാം, കാസറ്റിന് മുമ്പുണ്ടായിരുന്നതാണ് LP long play vinyl disc എന്നാണ് പറയുക, ഇലക്ട്രോണിക് പ്ലെയറാണ്. അപ്പോൾ അത് ആദ്യമായിട്ട് CSC ഇറക്കാണ്. കേരളത്തിൽ ഏറ്റവും എന്താ പറയുക ഫൈനായിട്ട് ഇറക്കിയ, അതിപ്പോഴും ഒറിജിനൽ കേൾക്കുമ്പോൾ ഭയങ്കര സുഖമാണത്, അത്ര സുഖമാണ്. അത് CSC ആണ് ആദ്യം ഇറക്കുന്നത്. പിന്നീട് അത് തരംഗിണി, യേശുദാസിൻ്റെ തരംഗിണി അത് ഏറ്റെടുത്തിട്ട് അവരാണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. എങ്കിലും CSCയുടെ പേര് അതിലുണ്ട്. അതിൽ മാതാവിൻ്റെ പാട്ടുകളാണ് എല്ലാം തന്നെ, മനോഹരമായ പാട്ടുകളാണ്. നമ്മുടെ തന്നെ പല സംഗീത സംവിധായകരാണ് ട്യൂൺ ചെയ്തിട്ടുള്ളത്. അതിൽ ഉണ്ണിയെ കയ്യിലേന്തി എന്ന പാട്ട് എഴുതിയിട്ടുള്ളത് വർഗീസ് മാളിയേക്കൽ മാഷാണ്. മാഷ് മരിച്ചുപോയി. മാഷിനെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് കടപ്പെട്ടവരാണ്. കാരണം നമ്മുടെ കുറേ അധികം പാട്ടുകൾ മാഷ് എഴുതിയതാണ്, വർഗീസ് മാളിയേക്കൽ സാർ എഴുതിയതാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ എന്നും പാടുന്ന ഞാൻ ഉറങ്ങാൻ പോകും മുമ്പ് എന്നുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ് അദ്ദേഹത്തിൻ്റെതാണ്. ഇതിൻ്റെ സംഗീതം അത് ME മാനുവലാണ്. അദ്ദേഹവും കഴിഞ്ഞ വർഷം നമ്മളിൽ നിന്ന് വേർപെട്ടു പോയി. പൊന്നൊളിയിൽ കല്ലറ മിന്നുമ്പോൾ എന്നുള്ള പാട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കാണ്. അദ്ദേഹമാണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പാട്ട് കേൾക്കാം, ഉണ്ണിയെ കയ്യിലേന്തി.
ഉണ്ണിയെ കയ്യിലേന്തി വിളങ്ങുന്നോരമ്മയെ കാണുവിൻ നാം. വന്മഹിമകൾ തിങ്ങും ജനനിയെ വർണ്ണിച്ചു വാഴ്ത്തുവിൻ നാം.